നമ്മുടെ തൃശ്ശൂരുള്ള സ്കൂൾ കലോത്സവത്തിന്റെ അടുക്കളയിലാണ്. നമ്മൾ ഇന്ന് പതിനെണ്ണായിരം പേർക്കാണ് ഉച്ചയ്ക്ക് സദ്യ വിളമ്പുന്നത്. സദ്യ എന്ന് പറയാൻ പറ്റില്ല, നോർമൽ മീൽസ് ആണ്. പക്ഷേ അതിൻ്റെ പായസവും വിളമ്പുന്നുണ്ട്. ഇന്ന് അടപ്രഥമനാണ് വിളമ്പുന്നത്. അപ്പോൾ ഈ ഇത്രയും അധികം ആൾക്കാർക്ക് അടപ്രഥമൻ വയ്ക്കുന്ന രീതി നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. ശരിക്കും ഒന്ന് അടുത്തേക്ക് വരാമോ? നമ്മൾ ശരിക്കും ശർക്കര ഉരുക്കിയെടുത്തതിനകത്തേക്ക് അട ചേർത്തിട്ട് അട വരട്ടിയെടുക്കുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ സെക്ഷനും ഓരോ വാർപ്പിലും നമ്മൾ സെറ്റായിട്ട് കൂട്ടിയിട്ട് ഒരു മുന്നൂറ്റമ്പത് ലിറ്റർ വരെ അളവ് കൊള്ളുന്ന രീതിയിൽ ആറ് വാർപ്പിൽ നമ്മൾ പായസം കൂട്ടുന്നുണ്ട്. കാരണം ഒരു പതിനെണ്ണായിരം പേർക്ക് ഭക്ഷണം വിളമ്പണമെങ്കിൽ ഏതാണ്ട് രണ്ടായിരം ലിറ്റർക്കടുത്ത് നമുക്ക് പായസം അളവ് കിട്ടിയാൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും വിളമ്പാൻ പറ്റുള്ളൂ. അപ്പം അടപ്രഥമന്റെ മേക്കിംഗ് ഞാൻ കാണിച്ചു തരാം, പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് കാഴ്ചകളിലേക്ക് പോകാം. നമ്മൾ അടപ്രഥമന് വേണ്ടി അട വരട്ടിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് സമയം എടുക്കാം, തേങ്ങാപ്പാൽ പിഴിയാനുള്ള സമയം നമുക്ക് വേണം. ഇത് കൂട്ടുകറിയാണ് കേട്ടോ. നമ്മൾ ഓരോ ദിവസം ഓരോ വിഭവങ്ങളാണ് മെയിനായിട്ട് വിളമ്പുക. അപ്പോൾ ഇന്ന് അവിയലിന് പകരം നമ്മൾ ഈ കലോത്സവത്തിന് വിളമ്പുന്നത് കൂട്ടുകറിയാണ്. മൂന്ന് വാർപ്പിലെ കൂട്ടുകറി ഇട്ടേക്കുന്ന കാണാം. ശരിക്കും നാലാമത് കാണുന്ന വാർപ്പിലെ, അവിടെ കാണുന്ന വാർപ്പിലെ കൂട്ടുകറി നമ്മൾ ഒന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെറ്റ് വീണ്ടും വേവിക്കാൻ വച്ചിരിക്കുകയാണ്. ഈ പറഞ്ഞ പതിനെണ്ണായിരം ഇരുപതിനായിരം ആൾക്കാർക്ക് നമ്മൾ കൂട്ടുകറി വിളമ്പുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിളമ്പാനായിട്ട് മൂന്ന് വാർപ്പിൽ നാല് വാർപ്പിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആദ്യം ഫിനിഷ് ചെയ്ത് രണ്ടാമത് വീണ്ടും വെജിറ്റബിൾസ് ചേർത്തിട്ട് വേവിക്കാൻ വെച്ചേക്കുകയാണ്. നമ്മൾ ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഈ പറഞ്ഞ എല്ലാ വിഭവങ്ങളും വിളമ്പണം എന്നുള്ളതാണ് ഈ കലോത്സവത്തിന് ഭക്ഷണം വിളമ്പുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ അര വരണ സമയത്ത് നമ്മൾ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യാണ് ശരിക്കും പറഞ്ഞാൽ പായസത്തിന്റെ ഫ്ലേവർ തരുന്ന സാധനം. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോൾ അതിൻ്റെ അടപ്രഥമന്റെ രുചി കൂടും. നമ്മൾ ചെയ്യുന്ന രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പ് കെടുത്താൻ പോകണം. അവിടെ നന്നായിട്ട് പരട്ടിയെടുത്തുമ്പോൾ അടുപ്പ് കെടുത്തിയിട്ട് തേങ്ങാപ്പാലാവണ സമയത്ത് ബാക്കി പാല് ചേർത്ത് നമ്മൾ അടപ്രഥമൻ ഫിനിഷ് ചെയ്യും. നമ്മൾ അകത്ത് വിളമ്പുന്നത് വെച്ചിട്ടുണ്ടല്ലോ, പതിനാല് കൗണ്ടറുകളിലാണ് ആൾക്കാരെ ഇരുത്തി ഭക്ഷണം വിളമ്പുന്നത്, കുട്ടികൾക്കും ബാക്കി രക്ഷിതാക്കൾക്കും രക്ഷിതാക്കൾക്കും ആയിട്ട്. അപ്പം പത്തര മണിക്ക് തന്നെ പകർത്തി തീർന്നാൽ മാത്രമേ പതിനൊന്ന് മണിക്ക് വിളമ്പാൻ പറ്റുള്ളൂ. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ക്ലോസ് ചെയ്യുന്ന സമയം പത്തര മണിയാണെങ്കിലും പത്തരയോട് കൂടി തന്നെ നമ്മൾ ഉച്ചയ്ക്ക് വിളമ്പാനുള്ള സാധനങ്ങളൊക്കെ ആ ഹോളിലേക്ക് എത്തിക്കണം. അതെല്ലാ വിഭവങ്ങളും എത്തിക്കണം. പകർത്തി കഴിഞ്ഞിട്ട് അവിടുന്ന് വിളമ്പുന്ന ആൾക്കാരെ കൊണ്ട് അതാത് കൗണ്ടറുകളിലേക്ക് പകർത്തി വെച്ച ശേഷം മാത്രമാണ് വിളമ്പൽ ആരംഭിക്കുന്നത്. ശരിക്കും സാമ്പാർ നമ്മളൊരു എട്ട് പത്ത് പ്രാവശ്യമെങ്കിലും നമ്മൾ സാമ്പാർ കൂട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മൾ പരിപ്പ് ഇന്ന് എടുത്തേക്കുന്ന നൂറ്റമ്പത് കിലോ ആണ് ഇന്ന് എടുത്തേക്കുന്ന പരിപ്പ്. നൂറ്റമ്പത് കിലോ പരിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ടൊരു എട്ട് പ്രാവശ്യം കൂട്ടാനുള്ള അളവിലുള്ള പരിപ്പുണ്ട്. നമ്മൾ ഇത്രയധികം സാമ്പാർ നമ്മൾ ആൾക്കാർക്ക് വിളമ്പാൻ മാത്രമേ കൊടുക്കണം. ഇപ്പം ശരിക്കും വെള്ളം വറ്റി വരുന്നുള്ളൂ, കണ്ടാ അറിയാം. ബാക്കി സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിച്ചിട്ട് അതിലേക്ക് പരിപ്പ് ചേർത്തിട്ട് പുളിയും ചേർത്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും കൺസിസ്റ്റൻസി മാറി വരും. നല്ല തിക്കാകുമ്പോൾ നമ്മൾ അടുപ്പ് കെടുത്തിയിട്ട് മല്ലിയില ചേർത്ത് വറവും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായി.
നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് സമയത്ത് ഭക്ഷണം കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. കുട്ടികളാണ് പല ആർട്ട് ഫോംസിൽ പങ്കെടുക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ ഒട്ടും ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് സമയത്ത് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഫുഡ് കമ്മിറ്റിയുടെയും ഞങ്ങളുടെയും പ്രധാനപ്പെട്ട ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചോറുണ്ട്, സാമ്പാറുണ്ട്, മോരുണ്ട്, രസമുണ്ട്, ഓലനുണ്ട്, തോരനുണ്ട്, പിന്നെ ബീട്രൂട്ടിൻ്റെ പിക്കിളുണ്ട്, പിന്നെ കൂട്ടുകറിയുണ്ട്. ഈ സ്കൂൾ കലോത്സവത്തിൻ്റെ അടുക്കള എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. ഓരോ സമയത്തും ഓരോ മെനുവാണ് നമ്മൾ ഭക്ഷണമായിട്ട് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ രാവിലത്തെ ഏഴ് മണിക്ക് തുടങ്ങുന്ന ബ്രേക്ക്ഫാസ്റ്റ് മുതൽ വൈകിട്ട് ഏഴ് മണിക്ക് വിളമ്പുന്ന ചപ്പാത്തിയും കുറുമയും വരെ നാല് നേരത്തിൽ നമ്മൾ ഇവർക്കുള്ള എല്ലാ ഭക്ഷണവും പ്രിപ്പയർ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. നമുക്കൊരു മെനു നേരത്തെ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ഈ കാണുന്നത് വൈകുന്നേരം കൊടുക്കേണ്ട സ്നാക്സ് ആട്ടോ. ഓരോ ദിവസവും ഓരോ സ്നാക്സാണ് നമ്മൾ വിളമ്പുന്നത്. ഇന്നിവിടെ കൊടുക്കുന്നത് മോദകമാണ്. സുഖിയൻ എന്ന് പറയുന്ന നല്ല രുചിയുള്ള വിഭവമാണ് ഇന്ന് വൈകുന്നേരം സ്നാക്സ് ആയിട്ട് ചായക്കൊപ്പം കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശ്ശൂർ പതിനാല് കൗണ്ടറുകളിലാണ് ഭക്ഷണം കുട്ടികൾക്ക് വിളമ്പി കൊടുത്തുകൊണ്ടിരുന്നത്. കുട്ടികൾ മാത്രമല്ല, സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുകാരുണ്ട്, മറ്റു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി വോളണ്ടിയേഴ്സും ഉണ്ട്. അപ്പം ഇക്കണ്ട ആൾക്കാർക്കൊക്കെ നമ്മൾ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത് ഓരോ കൗണ്ടറുകളിലേക്കും ആൾക്കാരെ ഇരുത്തിയിട്ടാണ്. ഇത്തവണത്തെ ഭക്ഷണം വിളമ്പുന്ന ചുമതലയും K P S T A എന്ന് പറയുന്ന സംഘടനയ്ക്കായിരുന്നു. അവരുടെ ആൾക്കാർ ഒത്തിരി പേരുണ്ട് ഈ പല കൗണ്ടറുകളിലേക്ക് ആൾക്കാരെ ഇരുത്താനും അവർക്ക് സദ്യ വിളമ്പി കൊടുക്കാനൊക്കെ ആയിട്ട്. ഏറ്റവും ബഹുമാനപ്പെട്ട Shri I M Vijayan sir ഉൾപ്പെടെ തൃശ്ശൂരിൽ നിന്നുള്ള ഒത്തിരി വിശിഷ്ട വ്യക്തിത്വങ്ങൾ നമ്മുടെ അടുക്കളയിലൊക്കെ എന്നും വരാറുണ്ട്. അവരൊക്കെ നമ്മുടെ ഒപ്പം ഭക്ഷണം കഴിക്കാറുണ്ട്, അവരോടൊപ്പം കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. എല്ലാവർക്കും ഒരു പുത്തൻ അനുഭവമാണ് ഈ kalolsavam എന്ന് പറയുന്നത്.
ഓരോ നാട്ടിലും
വ്യത്യസ്തമായിട്ടുള്ള രുചികളിലാണ് ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നതും വിളമ്പുന്നതൊക്കെ. അതാത് നാട്ടിലെ രീതിക്കനുസരിച്ചിട്ടാണ് നമ്മളും ഈ കലോത്സവങ്ങൾക്ക് പോലും ഭക്ഷണം പാകം ചെയ്യും, വിളമ്പുകയൊക്കെ ചെയ്യുന്നത്.
സമയത്ത്
ഭക്ഷണം കഴിക്കുന്ന ഹാളിലേക്ക് എത്താൻ പറ്റാത്ത ആൾക്കാർ, പ്രത്യേകിച്ചും ജഡ്ജസിനും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കുമൊക്കെ നമ്മൾ ഭക്ഷണം പാഴ്സലായിട്ട് നമ്മളുടെ ഭക്ഷണപ്പുരയിൽ നിന്ന് തന്നെ എത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഭക്ഷണം പകർത്തി എത്തിക്കാൻ തന്നെ നൂറോളം കുട്ടികളാണ് ഒരേ സമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അധികം താമസം വരുന്ന ഒരു ഭാഗം എന്ന് വെച്ചാൽ ഈ പപ്പടം കാച്ചി കൗണ്ടറുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നമുക്ക് രണ്ട് സ്ഥലത്ത് നമ്മൾ ഭക്ഷണം വിളമ്പുന്ന ഹാളിൻ്റെ അപ്പുറം ഇപ്പുറയും നമ്മൾ പപ്പടം കാച്ചേണ്ട ആൾക്കാരെ നിർത്തിയിട്ട് അവരാണ് പപ്പടം കാച്ചി എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചോറെത്തിക്കാനും രണ്ട് സ്ഥലങ്ങളിലേക്ക് ചോറെത്തിക്കാനായിട്ട് തന്നെ നമുക്കൊരു പത്ത് പേര് എപ്പോഴും നമ്മുടെ ഒപ്പം ജോലിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ കലോത്സവത്തിൻ്റെ ഭക്ഷണ കാഴ്ചകൾ. ഭക്ഷണം പാകം ചെയ്യാനും വിളമ്പാനും ഒക്കെ ആയിട്ട് ഏതാണ്ട് ഇരുന്നൂറിലധികം ആൾക്കാരാണ് ഒരേ സമയം അഹോരാത്രം ഈ ഒരു ഭക്ഷണ പുരയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി സന്തോഷം ഇങ്ങനെ ചില കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞത്. പുതിയ പുതിയ കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കുക. വീണ്ടും കാണാം പുതിയ ചില കലോത്സവ കാഴ്ചകളുമായിട്ട്. അതുപോലെ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് താമസം വരുന്നത് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് പലപ്പോഴും പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. വീണ്ടും കാണാമെന്ന ഉറപ്പിന്മേൽ ഇപ്പം നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം yedhu Pazhayidam. നന്ദി, നമസ്കാരം.